കണ്ണൂരോട്ട് പോയാലോ? അവിടെയും ഈ പറയുന്ന Pappinisseri Pilathara K S T P റോഡിൽ രണ്ട് മേൽപ്പാലങ്ങളുടെ വാർത്തയൊക്കെ നേരത്തെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ കുഴിയാണ്. അവിടെ എന്താണ് പുതിയതെരു മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള യാത്ര, ആ മേൽപ്പാലങ്ങൾ അവിടെ നിൽക്കട്ടെ, യാത്രാ ദുരിതം അങ്ങേയറ്റം രൂക്ഷമാണ്. കുഴി എണ്ണി എണ്ണി പോകേണ്ട, ഇഴഞ്ഞിഴഞ്ഞു പോകേണ്ട, ഡാൻസിംഗ് കാറിൽ പോകേണ്ട ദുരവസ്ഥയിലാണ് അവിടുത്തെ യാത്രക്കാർ. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്.
ദേശീയപാതയിൽ പാപ്പിനിശ്ശേരി മുതൽ പുതിയ തെരു വരെ വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം മഴ ശക്തിപ്പെട്ടതോടെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പാതയിൽ കുഴികൾ രൂപപ്പെട്ടു. അത് വ്യാപകമായി തന്നെ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. കിലോമീറ്ററോളം ഈ രീതിയിൽ വാഹനങ്ങൾ ഈ കുഴിയിൽ ചാടി ചാടിയാണ് വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായി കാണാം. നൂറുകണക്കിന് വാഹനങ്ങൾ ആ ദിവസേന കടന്നു പോകുന്ന പാതയാണിത്. അവിടെയാണ് ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള ഒരു യാത്രാ ദുരിതം നേരിടുന്നത്. പാപ്പിനിശ്ശേരി, അതായത് വളപട്ടണം പാലവും കഴിഞ്ഞ് പാപ്പിനിശ്ശേരി മുതൽ ഇങ്ങോട്ട് പുതിയ തെരു വരെ, നഗര നഗരത്തോട് ചേർന്ന പുതിയ തെരു വരെ ഈ ദുരിതം യാത്രക്കാർ നേരിടുന്നുണ്ട്. പുതിയ തെരുവാണെങ്കിൽ രൂക്ഷമായ ഗതാഗതം, അല്ലാതെ സാധാരണ നിലയിൽ തന്നെ രൂക്ഷമായ ഗതാഗത കുരുക്ക് നേരിടുന്ന ഒരിടമാണ് പുതിയ തെരു. അവിടെയാണ് ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെട്ട് ഈ യാത്രാ ദുരിതം കൂടി ഉണ്ടാവുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വാഹനങ്ങളെല്ലാം കുഴിയിൽ ചാടി ചാടി പോകുന്നു. ഇരുചക്ര വാഹനങ്ങൾക്കെല്ലാം കടന്നു പോകുന്നതിന് വലിയ പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിൽ ഈ ചരക്ക് വാഹനങ്ങൾ, ടാങ്കർ ലോറികളൊക്കെ നിരവധി കടന്നു പോകുന്ന പാത കൂടിയാണ്. അങ്ങനെ വലിയ ദുരിതം യാത്രക്കാർ ഈ പാതയിൽ നേരിടും. ദേശീയപാതയാണെന്ന് നമ്മൾ നോക്കണം. മഴ തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ ഇവിടെ ഇത്തരത്തിൽ വ്യാപകമായി നിരവധി കുഴികൾ രൂപപ്പെട്ട് ആ ദുരി ദുരിത യാത്രയാണ് ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് ഉണ്ടാകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട എന്തായാലും കാര്യം. ഇത് രൂക്ഷമായ ഗതാഗത കുരുക്കിനു കൂടി കാരണമാകുന്നുണ്ട് എന്നതും യാത്രക്കാർ പറയുന്നുണ്ട്.
കുഴിയല്ലേ ഉള്ളൂ, റോഡില്ലല്ലോ. വണ്ടി പോകാം, ദിവസം പണിയാണ്. ഇതിപ്പോൾ മഴ തുടങ്ങിയിട്ട് മൂന്നാമത്തെ ഫില്ലിങ്ങാണ് നടത്തിയത്. എന്നിട്ടും അങ്ങനെ തന്നെ രാവിലെ വരും, കുറേ പിന്നെ ജില്ലിപ്പൊടി കൊണ്ടിടും, വൈകുന്നേരം മഴ വരുമ്പോൾ അതെല്ലാം അങ്ങ് പോകും.
ഓട്ടോ ബാക്കിയാവൂല ഈ റോട്ടിൽ ഓടിയാ സാറേ. കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ, ഒരു ചെറുപ്പക്കാരത്തി കയറിയാൽ പെറ്റു പോവും. ആ ഓണ് ബേക്കിനടിക്കും, നമുക്ക് അതേ പറയാനുള്ളൂ.
റോഡായത് തോട് പോലെയല്ലേ, എത്ര ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട് ഡെയിലി. മിഞ്ഞാന്ന് ഇതൊക്കെ പൊടിയിലിട്ട് ലെവലാക്കിയതാണ്. ഒരു മഴ പെയ്യുമ്പോൾ അതെല്ലാം അങ്ങ് ഒലിച്ചു പോയി.
ദേശീയപാതയുടെ നവീകരണ പ്രവർത്തികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ അല്ലാതെ തന്നെ ഗതാഗത പ്രശ്നങ്ങളും യാത്രാ ദുരിതങ്ങളൊക്കെ ഉണ്ട്. ഇതുവഴി ആ നവീകരണ പ്രവൃത്തി നടക്കുന്നില്ല. മറുവശത്ത് ആ ബൈപ്പാസ് കടന്നു പോകുന്നത് കൊണ്ട് തന്നെ എന്നിട്ട് പോലും ഇവിടെ വലിയ തോതിലുള്ള യാത്രാ ദുരിതമുണ്ട്. ഇങ്ങനെ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ള യാത്രാ ദുരിതങ്ങൾ ആ നേരിടുന്നുണ്ട്. ഇടയ്ക്ക് പാച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ട്, ആ അല്ലറ ചില്ലറ പണികളൊക്കെ നടത്താറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അതൊന്നും ഒരു പരിഹാരമല്ല. മഴ കൂടുതൽ ശക്തിപ്പെട്ടതോടെ വലിയ ദുരിതമാണ് ദേശീയപാതയിൽ, പ്രത്യേകിച്ച് ഈ പുതിയ തെരു മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള ഭാഗത്ത് യാത്രക്കാർ നേരിടുന്നത്. കണ്ണൂരിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്താണ് കേരളം മൊത്തമുള്ള പ്രധാനപ്പെട്ട റോഡുകളിലെ കുഴികൾ എണ്ണിത്തുടങ്ങി നമ്മൾ ലൈവത്തോണിൽ പങ്കെടുപ്പിക്കാൻ നമ്മുടെ റിപ്പോർട്ടർമാരെ അണിനിരത്തിയാൽ ഒരു പക്ഷേ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നും മതിയായിരുന്നു വരില്ല. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിലെ കുഴികൾ മാത്രം നമ്മൾ എന്താണ് സർക്കാരിനോട് പറയുക, അല്ലെങ്കിൽ സർക്കാരുകളോട് പറയുകയാണ്, ഇതാണ് അവസ്ഥ എന്ന് പറയുകയാണ്. തിരൂരിൽ ഏറ്റവും ഒടുവിൽ ഒരു ആറ് വയസ്സുകാരി കുഞ്ഞ് ഫൈസയാണ് ഈ പറയുന്ന കുഴിയിലെ ഓട്ടോയിൽ വീണ് തെറിച്ചു വീണ് മരിച്ചു പോയത്. അങ്ങ് റോഡിൽ വീണ് മരിക്കുന്നവരുടെ ഓരോ ദിവസം എന്നോണം ഓരോ ദിവസം എന്നോണം ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് നേരത്തെ പറഞ്ഞ ഹവാസിയ എന്നാണ് കുഞ്ഞിൻ്റെ പേരെന്ന് തോന്നുന്നു, ഒരു ഒരു ചെറിയ കുഞ്ഞിൻ്റെ മരണവാർത്ത നമ്മൾ വായിച്ചത്. അതിനുശേഷം ഇന്നലെ ഫൈസ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ഫൈസ അവിടെ മരണം ഉണ്ടാകുന്നു. ഇനിയും നികത്തപ്പെടുന്നില്ലെങ്കിൽ കുറേ അധികം ചോര ഇനിയും ഇനിയും റോഡിൽ വീഴും. അവർ നിരപരാധികളാണ്. അത് സിസ്റ്റം പരാജയത്തിൻ്റെ രക്തസാക്ഷികളാണ് ആ വീണ് മരിക്കുന്നവരൊക്കെ. സർക്കാർ കണ്ണു തുറക്കട്ടെ, സർക്കാരുകൾ കണ്ണു തുറക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.